ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ജാമ്യ ദൗറയിൽ ഞങ്ങൾക്ക് ഫൈസൽ മുസ്ലിയാർ ഒരു ദിവസം എടുത്ത ക്ലാസ്സിലെ വിഷയം എന്താരോ? മുഅ്ജിസത്ത്, കറാമത്ത്, ഇൽഹാമ്, റുഅ്യ, ഈ നാല് കാര്യങ്ങൾ വിശദീകരിക്കാനായിരുന്നു. അതിൻ്റെ നോട്ട്സ് വരെ തന്നിട്ടുണ്ട്. വളരെ മുമ്പാണ്, ഉടനെയൊക്കെ തപ്പിയാൽ കിട്ടും. അതിൽ കശ്ഫ് റഹ്മാനിയ പറയുന്നുണ്ട്, കശ്ഫ് ഷെയ്ത്താനിയ പറയുന്നുണ്ട്, റുയത്തു റഹ്മാനിയ, റുയത്തു ഷെയ്ത്താനിയ, റുയത്തു നഫ്സാനിയ. സ്വപ്നം മൂന്ന് വിധമാണ്, അള്ളാഹുവിൽ നിന്ന്, ഷെയ്ത്താനിൽ നിന്ന്, നഫ്സിൽ നിന്ന്. അതുപോലെ കശ്ഫ് മൂന്ന് വിധമാണ്, അള്ളാഹുവിൽ നിന്ന്, ഷെയ്ത്താനിൽ നിന്ന്, നഫ്സിൽ നിന്ന്. ഇത് ഫൈസൽ മുസ്ലിയാർ പബ്ലിക്കായിട്ട് സംസാരിച്ച പ്രഭാഷണം എൻ്റെ കയ്യിലുണ്ട്. ഏത്? ഹൃദയത്തിലുള്ളത് മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ അത് അള്ളാഹുവിൻ്റെ വലിയകളായ ചിഹ്ന ചികിത്സകന്മാരായ ആൾക്കാർ അറിയും, അവർക്ക് കശ്ഫ് റഹ്മാനിയിലൂടെ അത് അറിയാൻ കഴിയും എന്ന് റാക്കിമാരുടെ ക്ലാസ്സിൽ ഞങ്ങളോട് പറഞ്ഞത് സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവ് എൻ്റെ കയ്യിലുണ്ട്. കാരണം എന്താ, ഞങ്ങൾക്ക് ദൗറയിലൂടെ പഠിപ്പിച്ചെന്നപ്പോൾ അദ്ദേഹം ഉദാഹരണം പറയാണ്, ഒരു ഉദാഹരണം പറയാണ്. അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞതാണ്, ഞങ്ങളൊക്കെ ചിരിച്ചു എന്ന്. അതായത് ഒരു ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരാളിങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ ഒരു തമാശ രൂപത്തിൽ വളരെ ആത്മാർത്ഥമായ ഒരു ഇൽമുള്ളവരാണ്, നമ്മളെ പോലെ കോമഡി അടിക്കുന്നവരല്ലല്ലോ. അവർ പെട്ടെന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്രേ, ആ വരുന്ന ആള് ആശാരിയാണ്, ആശാരിയായിരുന്നു അദ്ദേഹം, ജീവി ആശാരി ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞു, അതല്ല, അത് കൽപ്പണിക്കാരനാണെന്നാണ്. ഇത് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞതാണ്. ഈ സമയം പതിനൊന്ന് മണിയാണ്. ഞാൻ വല്ലാഹി വല്ലാഹി സുമ്മ വല്ലാഹി മൂന്ന് തവണ റബ്ബിനെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ ഈ കാര്യത്തിൽ പറയാനുള്ള കാരണം എന്താ? ഇത് കളവാണെങ്കിൽ മൂന്ന് സുന്നത്ത് നോമ്പ് നോൽക്കണം, അല്ലെങ്കിൽ പത്ത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം. അറിയോ? ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണത്. സഹോദരങ്ങളെ, ഈ പാതിരാവിൽ ഞാൻ സത്യം ചെയ്ത് പറയാണ്, ഈ ഫൈസൽ മുസ്ലിയാർ പറയാണ്, കശ്ഫ് വിഷയം ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഇൽഹാമിനെ പറ്റി പഠിപ്പിച്ചു തരുമ്പോൾ പറഞ്ഞതാണ്. ഇമാം ഷാഫി പറഞ്ഞു അയാൾ ആശാരിയാണ്, മറ്റേ ഇമാമ് പറഞ്ഞു എന്ത്, അത് പിന്നെ കൽപ്പണിക്കാരനാണ്. ഞാൻ പറഞ്ഞ ഇമാമ് മാലിക് ഇമാമ് മാറിയത് ഞാൻ തെറ്റി ക്ലിപ്പാക്കണ്ട കേട്ടോ. ആ സംഭവം ഇതാണ്, രണ്ട് ഇമാമിങ്ങളാണ് മദ്ഹബിന്റെ.
അപ്പൊ എന്നാ നമുക്കൊന്ന് ചോദിച്ചു നോക്കാറ്, രണ്ടാൾ വൈരുദ്ധ്യം പറഞ്ഞല്ലോ. അങ്ങനെ സലാം ചൊല്ലി വന്നിരുന്ന് നിങ്ങൾ എന്ത് ജോലിയാണ് നാട്ടിൽ ചെയ്തിരുന്നത് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യം ആശേരിയായിരുന്നു, ഇപ്പൊ കുറെ കാലമായിട്ട് കൽപ്പണിക്കാരനാണ്. ഞങ്ങളൊക്കെ ചിരിച്ചു. എന്താ കശ്ഫ് നിങ്ങളൊന്ന് നിഷേധിക്കുക ഇതില്ലാന്ന്, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇത് ഇസ്ലാം ദീനാണ്, ഞാനീ പറഞ്ഞ കാര്യം ദീനുൽ ഇസ്ലാമിലുള്ളതാണ്, അതിന് കൃത്യമായ ദലീലുണ്ട്, അതുകൊണ്ട് തന്നെ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി കശ്ഫ് പറഞ്ഞിട്ടുണ്ട്. ഏ രോഗികളെ ചികിത്സിക്കുന്ന സമയത്ത് ഹാജറാകുന്ന ആ പിന്നെ ഹാജറാകുന്നല്ല, പിന്നെ നല്ല ഇഖ്ലാസോടുകൂടി ഒതുവെടുത്ത് വന്ന് കണ്ണടച്ചിരുന്ന് ആ രോഗികളെ ഇരുത്തിയിട്ട് അള്ളാഹുവിനോട് കശ്ഫ് ചോദിച്ച് കശ്ഫ് റഹ്മാനി എടുക്കുന്നത് ഷിർക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ഷിർക്കാണെന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയയും അതുപോലെ തന്നെ അതുപോലെയുള്ള ഷൗക്കാനിയും അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം സൗസി റഹ്മത്തുള്ളാഹിയുടെ കിതാബുകളൊക്കെ കൃത്യമായിട്ട് ഇവിടെ ഉദ്ധരിക്കാനുണ്ട്. കാരണം ഇതൊക്കെ ഓതിയിട്ടാണ് നിങ്ങൾ ഞങ്ങളത് പഠിപ്പിച്ചത്. ചികിത്സയിൽ ഞങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഉപയോഗം വന്ന് വന്ന് നിങ്ങൾ അവസാന Sirajul Islam balussery വരെ ഏറ്റവും അടുത്ത ഏറ്റവും ലേറ്റസ്റ്റ് സ്പീച്ചിൽ പോലും പറഞ്ഞു. അതിനൊക്കെ മുമ്പേ പറഞ്ഞ കാര്യമാണ് ലേറ്റസ്റ്റ് സ്പീച്ചിൽ പറഞ്ഞു. എന്ത്? ഒരാളുടെ ശരീരത്തിൽ ശൈത്താൻ ഹാജറായാൽ നമുക്ക് ശബ്ദം കൊണ്ടോ അല്ലെങ്കിൽ റുഖ്യ നടത്തുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അടയാളം കൊണ്ടോ ബോധ്യപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നീയത്ത്, നല്ല നീയത്തോടുകൂടി. എന്താ നീയത്ത്? അള്ളാഹുവെ ശിർക്കിലേക്കുള്ള ഒരു സഹായത്തായിട്ടല്ല, നിന്നെ തവക്കുലാക്കി നിന്റെ കുതിരത്തൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ശൈത്താനോട് നമ്മൾ ഒരു കാര്യം, ആ നീയത്തിൽ നമ്മളൊരു ഹലാലായ ഒരു കാര്യം, ഒരു മദ്ലൂമിനെ സഹായിക്കുന്ന ഒരു കാര്യം, ഭൗതികമായ ഒരു കാര്യം ചോദിക്കണമെങ്കിൽ അത് ഒറ്റയടിക്ക് ശിർക്കാന്ന് പറയാൻ പറ്റൂല. അത് റാക്കിയുടെ നീയത്ത് നോക്കണം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നീയത്ത് നോക്കണം എന്ന് പ്രസംഗിച്ചത് എൻ്റെ കയ്യിലുണ്ട്. പഴയതൊന്നല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ഉണ്ട്. നിങ്ങൾ നിഷേധിച്ചാൽ ഞാനതിന് തെളിവ് തരും. ചോദ്യകർത്താക്കൾ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി, ആത്മാർത്ഥ കെ എൻ എമ്മിന്റെ പ്രവർത്തകർ മനസ്സിലാക്കി, വിശ്വാസ സഹോദരങ്ങൾ മനസ്സിലാക്കി, ഒന്ന് ചിന്തിച്ചോളൂ. നിങ്ങൾ ഇത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇങ്ങനെ അവിടെ അങ്ങോട്ട് തുടങ്ങിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾ. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, കശ്ഫു റഹ്മാനിയ, കശ്ഫു ഷൈത്താനിയ, കശ്ഫു നഫ്സാനിയ, ഇത് മൂന്നുണ്ട്. അത് ഫൈസൽ മുസ്ലിയാർ മൂന്നും വിശദീകരിച്ചിട്ട് ജനങ്ങളുടെ മുമ്പിൽ പബ്ലിക്കിൽ പറഞ്ഞത് എൻ്റെ അടുത്ത് കൃത്യമായ തെളിവുണ്ട്. നിഷേധിച്ചാൽ ഞാൻ അത് തരുന്നുണ്ട്.
അബ്ദുസലാം സുല്ലമി എത്ര തിരുത്തി? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സന്ദർഭത്തിൽ പിശാചിനോട് സഹായം തേടിയാൽ പിശാച് ആ മനുഷ്യനെ ഉപദ്രവിക്കുകയില്ല. സലാം സുല്ലമിന്റെ ബുക്കിലുള്ളതാണ്. ജിന്ന്, പിശാജ്, സിഹിർ. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുമ്പോ പിശാചിനോട് സഹായം തേടണം, എന്നാ പിശാച് ആ കുട്ടിയെ ഉപദ്രവിക്കൂല, ബന്ധത്തിലുണ്ടാകുന്ന കുട്ടിയെ ഉപദ്രവിക്കൂല. എഴുതിയിട്ടില്ലേ? ഞങ്ങളത് ഇങ്ങനെ എടുത്ത് പറഞ്ഞെടുക്കാണെങ്കിലോ? ഏയ്, അതുപോലെ തന്നെ വേറെ എന്തെല്ലാം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
സൂറത്തുൽ കഹ്ഫിലെ ആയത്ത് അയാൾ തിരുത്തിയില്ലേ? സൃഷ്ടിപ്പിൽ എന്നതിനെ സൃഷ്ടികൾക്കിടയിൽ എന്നാക്കി അർത്ഥം മാറ്റി പറഞ്ഞില്ലേ? അതിനെ ഞങ്ങൾ മുജാഹിദ് പണ്ഡിതൻ കെ എൻ എമ്മിന്റെ പ്രവർത്തകന്മാര് അതിനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോ അയാൾ തിരുത്തി, തിരുത്തിയിട്ടും പിന്നെ ന്യായീകരിച്ചു. അതുപോലെ അന്യ പുരുഷന്റെ പിന്നിൽ ബൈക്കിലിരുന്ന് പെണ്ണുങ്ങൾക്ക് യാത്ര ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോ യാത്ര ചെയ്യാമെന്നാണ് അയാൾ പറഞ്ഞത്. പുടവയിൽ വന്നതല്ലേ, പിന്നെ തിരുത്തു കൊടുത്തിട്ട് കാര്യമുണ്ടോ? എത്ര മോശമായിട്ടാ പേരോട് മുസ്ലിയാരതിനെ കളിയാക്കിയത് അല്ലേ? അന്യ പുരുഷന്റെ കൂടെ പെണ്ണ് ഇരിക്കണം, പക്ഷെ സ്പർശനം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണം. എന്നിട്ട് പേരോട് പറയാ സ്പർശനം ഒഴിവായിക്കൊള്ളണമെന്നൊന്നുമില്ല, ശ്രമിച്ചാ മതി. ഹമ്പിന്റെ അടുത്ത് ചെല്ലുമ്പോ എങ്ങനെയാ മൗലവി ആ സ്പർശനം ഒഴിവാക്കിയതെന്ന് അതുകൂടി ഒന്ന് കാണിച്ചു തരണം മൗലവി എന്ന് പറഞ്ഞിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തെ പുച്ഛിച്ച് പറഞ്ഞില്ലേ? അത് അബ്ദുസ്സലാം സലീം പറഞ്ഞതല്ലേ? പെണ്ണുങ്ങൾക്ക് ജുമാ ഖുതുബ നടത്താൻ ആമിന വദൂദ് ഖുതുബ നടത്തിയപ്പോ അതിനെന്താ തെറ്റ് എന്ന് ചോദിച്ച് പുടവയിൽ എഴുതിയില്ലേ?
അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഒരു കുട്ടിക്ക് പറയാൻ കഴിയുമോ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്ത് ശബ്ദമുണ്ടാക്കിയാൽ അള്ളാഹു ആണെന്ന് പറയോ ആരെങ്കിലും? ഇത് അള്ളാഹുവിന് ചേരുന്ന സിഫത്താണോ?
ഈ വോയിസ് വിസ്ഡത്തിന്റെ മീഡിയയായ എം ടി വിഷന്റെ ഡയറക്ടർ ആരിഫിൻ്റെതാണ്. അദ്ദേഹം കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ഹനീഫ് കായക്കൊടി നൽകിയ റിപ്പോർട്ടർ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വിസ്ഡം സംഘടന മുജാഹിദ് സംഘടനയിൽ നിന്ന് പിരിഞ്ഞു പോകാനുള്ള കാരണം വിശദീകരിക്കുന്നതിനിടയിൽ ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാകാത്തതുണ്ട് എന്ന് വാദിച്ചത് മൂലമാണെന്ന് പറഞ്ഞപ്പോ അത് വിസ്ഡം കൂടാരത്തിന്റെ ഉള്ളിൽ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഈ വെപ്രാളപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, അദൃശ്യമായ രൂപത്തിൽ ശബ്ദമുണ്ടാക്കാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട് എന്ന് വിശ്വസിക്കുന്നത് കുഫറാണ് എന്നാണ്. രാത്രിയുടെ ഇരുളിൽ ശബ്ദമുണ്ടാക്കാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട് എന്ന് വിശ്വസിക്കുന്നത് കുഫറാണ് എന്നാണ്. അപ്പോൾ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതിൽ നിന്ന് രാത്രി ശബ്ദമുണ്ടാക്കുക എന്നത് മാറ്റി നിർത്തി. അത് ഇവർ വകവെച്ചു കൊടുത്തതാർക്കാ? ഇവരുടെ ആരാധ്യനായ ജിന്നിന്. ശബ്ദമുണ്ടാക്കാനുള്ള കഴിവ് അള്ളാഹുവിനില്ല. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതിൽ നിന്ന് ശബ്ദമുണ്ടാക്കൽ മാറ്റപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മറ്റുള്ളവരുടെ ഇലാഹുകളെ ചീത്ത പറയരുത്, പരിഹസിക്കരുത്. കാരണം അവർ അള്ളാഹുവിനെ പരിഹസിക്കും, അള്ളാഹുവിനെ കളിയാക്കും. എത്ര വ്യക്തമാണ്. അദൃശ്യ രൂപത്തിൽ ശബ്ദമുണ്ടാക്കാനുള്ള കഴിവ് ജിന്നുകൾക്കേ ഉള്ളൂ, അത് അള്ളാഹുവിനുണ്ട് എന്ന് പറയാൻ പറ്റൂല എന്നാണ്. വരും കാലങ്ങളിൽ വിസ്ഡത്തിന്റെ നേതൃത്വത്തിൽ ഇരിക്കാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ് എം ടി വിഷന്റെ ഡയറക്ടർ ആരിഫ്. ആ ആരിഫിന്റെ വോയിസാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. ഒന്നും കൂടി ആ വോയിസ് ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യുകയാണ്.
അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഒരു കുട്ടിക്ക് പറയാൻ കഴിയുമോ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്ത് ശബ്ദമുണ്ടാക്കിയാൽ അള്ളാഹു ആണെന്ന് പറയോ ആരെങ്കിലും? ഇത് അള്ളാഹുവിന് ചേരുന്ന സിഫത്താണോ?
ബഹുമാനപ്പെട്ട വിസ്ഡംകാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന ശക്തമായ കലിമത്ത് തൗഹീദ് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയോടുള്ള അമിതമായ വിരോധം കാരണം നിങ്ങളായി വിസ്ഡത്തെ ഉയർത്തിയെഴുന്നേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആരിഫ്. പീസ് റേഡിയോ വരുന്നതിന് മുമ്പ്, പ്രൂഫില്ലാത്ത പോയിന്റ് വരുന്നതിന് മുമ്പ്, വിസ്ഡം സംഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീഡിയയാണ് എം ടി വിഷൻ. അതിന്റെ ഡയറക്ടറാണ് ഈ ആരിഫ് എന്ന വ്യക്തി. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഹനീഫ് കായക്കൊടിയെ തളക്കാൻ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു അഭിമുഖം, അവരുടെ അടിവേരറക്കുന്ന സംസാരമായിരുന്നു ബഹുമാന്യനായ ഹനീഫ് കായക്കൊടി സോഷ്യൽ മീഡിയയിൽ ആ അഭിമുഖത്തിലൂടെ നടത്തിയത്. എന്താണ് ദീനി എന്നോ എന്താണ് മുജാഹിദ് പ്രസ്ഥാനമെന്നോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം എന്താണ് എന്നോ തിരിയാത്ത എം ടി വിഷന്റെ ഡയറക്ടർ ആരിഫ് അന്ധമായ ഹനീഫ് കായക്കൊടിയോടുള്ള വിരോധം നിങ്ങളെ ചെന്ന് എത്തിച്ചിട്ടുള്ളത് കടുത്ത കുഫ്രിയത്തിലാണ്. നിങ്ങളുടെ ആരാധ്യ വസ്തുവായ ജിന്നിനെ അവിടെ പരാമർശിക്കപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് പൊള്ളി. നിങ്ങൾ വിമർശനവുമായി കടന്നു വന്നത് വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു തആലയെ പരിഹസിക്കുന്ന രൂപത്തിലേക്കാണ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുന്ന ഒരാൾ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് കരുതി ആ ജിന്നിനോട് നിങ്ങൾ സഹായം ചോദിക്കുകയാണ്. ഏത് സിഫത്തിലാണ് അവിടെ പങ്കു ചേർത്തു എന്ന് നിങ്ങൾ ചോദിച്ചു. ഇബാദത്തിലാണ് പങ്കു ചേർത്തത്. ജിന്നിനോടുള്ള സഹായാർത്ഥന അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഇബാദത്താണ്. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്നതിന്റെ പരിധിയിൽ വരാത്ത ഒരു സഹായാർത്ഥന ജിന്നുകളോടില്ല. ഇബാദത്താകാത്ത സഹായാർത്ഥന ഹയ്യും ഹാദിറും ഖാദിറുമായ മനുഷ്യരോടുണ്ട്, ജിന്നുകളോടില്ല. രണ്ടായിരത്തി ഏഴിൽ ഇസ്ലാഹ് മാസികയിൽ വന്നത് ഷിർക്കാണ്. ജിന്നെ ജിന്നെ എന്ന് പറയാൻ പേടിയുണ്ട്. കാരണം നിങ്ങൾ അള്ളാഹുവിനെ ചീത്ത പറയും, ആ റബ്ബിന്റെ കഴിവിനെ നിങ്ങൾ ചോദ്യം ചെയ്യും. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമല്ലേ നിങ്ങൾ സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കല്ലാത്തതിന് ഓതിയത്, നിങ്ങളെ പഠിപ്പിച്ചത്? രണ്ടായിരത്തി പന്ത്രണ്ടിന് മുന്നേ ഈ ആയത്ത് കേരളത്തിൽ ജീവിച്ചു മരണപ്പെട്ട ഏതെങ്കിലും ഒരു മുജാഹിദ് പണ്ഡിതൻ ഈ ആയത്ത് ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കല്ലാത്തതിന് ഓതിയിട്ടുണ്ടോ? ഇന്ന് ഫൈസൽ മുസ്ലിയാർ അതിന്മേൽ നിന്ന് ഊരാൻ നോക്കുകയാണ്. പക്ഷേ വിസ്ഡം കൂടാരത്തിലുള്ള അനുയായികൾ ഇന്നും അതിൽ പിടിച്ചു നിൽക്കുകയാണ്. ഇത് എവിടെ നിന്ന് കിട്ടി? ഇന്നലകളിൽ തൗഹീദിന് വേണ്ടി ശബ്ദിച്ചിരുന്നവർ ഇന്ന് ജിന്നിന് വേണ്ടി വാദിക്കുകയാണ്. തിരിഞ്ഞു നടക്കണം യഥാർത്ഥമായ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക്. ഷിർക്കിന്റെ കോട്ടക്കൊത്തളങ്ങളിലേക്ക് കയറി ചെല്ലേണ്ടവർ ഷിർക്കിന് വേണ്ടി വാദിക്കുകയാണ്. അതിനുവേണ്ടി ആയത്ത് ദുർവ്യാഖ്യാനിക്കുകയാണ്. വ്യക്തിവൈരാഗ്യങ്ങൾ മാറ്റിവെച്ച് M T vision director Arif Sahib ഈ തൗഹീദി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരിക. നിങ്ങൾക്ക് ഇപ്പോൾ അകപ്പെട്ടിട്ടുള്ളതും നിങ്ങളുടെ വിശ്വാസവും പച്ചയായ കുഫറും ഷിർക്കുമാണ്. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം.
ഇതേ വിശേഷണം തന്നെയായിരുന്നു ജിന്ന് വിഭാഗത്തിനും ജിന്ന് വർഗത്തിനും ആളുകൾ വകവെച്ചു കൊടുത്തിരുന്നത്. രണ്ട് രീതിയിലാണ് ജിന്നുകൾക്ക് കഴിവുണ്ടെന്ന് ഈ അന്ധവിശ്വാസികൾ പ്രചരിപ്പിച്ചത്. ഒന്ന്, മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല.
പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.